തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മതവർഗീയ ശക്തികളുമായി കൈകോർത്ത് സി പി എം. പെരുവയൽ പഞ്ചായത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സിൽ വർഗീയ സംഘടനയായ എസ് ഡി പി ഐ നേതാവായിരുന്നു മുഖ്യപ്രഭാഷകൻ. ഭരണം പിടിക്കാൻ ഏത് വർഗീയ കക്ഷികളെയും കൂട്ടുപിടിക്കുന്ന നിലയിലേക്ക് സി പി എം അധപ്പതിച്ചിരിക്കുന്ന തെളിവാണ് പെരുവയലിലെ വികസന സദസ്സ് എന്നാണ് ഉയർന്ന ആക്ഷേപം. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, വോട്ട് ബാങ്കിനായി തങ്ങൾ ഏത് സംഗമവും നടത്തും, ഇനി വേണമെങ്കിൽ വർഗീയ ശക്തികളെയും കൂട്ടുപിടിക്കും. അതിലെന്താണ് തെറ്റ് എന്ന് കേരള ജനതയോട് സർക്കാർ ചോദിക്കുകയല്ലേ? അതല്ലേ ഈ വികസന സദസ്സിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം?
അശ്വതി, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഏത് മതവർഗീയ ശക്തികളുമായി തങ്ങൾ ഒപ്പം ചേർക്കും, അവരുടെ തോളിൽ കൈയിടുമെന്ന് തെളിയിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുൻപ് കോഴിക്കോട് പെരുവയിൽ സർക്കാർ തന്നെ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. ഈ വികസന സദസ്സിന്റെ മേൽനോട്ടം മുഴുവൻ വഹിക്കുന്നത് സി പി എമ്മിന്റെ പ്രതിനിധികളാണ്, സി പി എം നേതാക്കളാണ്. ഇവരാണ് ഇവർ മുൻകൈയെടുത്താണ് ആ പെരുവയലിൽ സംഘടിപ്പിച്ചിരിക്കുന്ന വികസന സദസ്സിലേക്ക് എസ് ഡി പി ഐ നേതാവിനെ ക്ഷണിച്ചിരിക്കുന്നത്. വേദിയിൽ മാത്രമല്ല, ഈ വേദിക്ക് പുറത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലും എസ് ഡി പി ഐ പ്രവർത്തകർ തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അവരെ പ്രത്യേകം ക്ഷണിച്ച് ഈ വികസന സദസ്സിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഈ എസ് ഡി പി ഐയുടെ പേരിൽ രണ്ട് തവണ എസ് ഡി പി ഐക്ക് വേണ്ടി മത്സരിച്ച അഹമ്മദ് കുട്ടിയാണ് ഈ വേദിയിൽ വികസന സദസ്സിൽ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ ഉണ്ടായിരുന്നത്. ഈ പ്രസംഗിക്കുകയും ചെയ്തു. സർക്കാരിന്റെ നേട്ടങ്ങൾ ഈ എസ് ഡി പി ഐ നേതാവ് ആ വേദിയിൽ പ്രസംഗിക്കുകയും പറയുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വേദിക്ക് പുറത്തും ഈ വികസന സദസ്സിൽ ഉണ്ടായിരുന്നത് എസ് ഡി പി ഐ പ്രവർത്തകർ തന്നെയായിരുന്നു എന്നതാണ്. ഇത്തരത്തിൽ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള മതവർഗീയ സംഘടനകളുമായി കൂട്ടുപിടിക്കുന്ന നിലപാട് അത് തിരഞ്ഞെടുപ്പെടുക്കുന്ന സാഹചര്യത്തിൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ തന്നെ ഇത്ര പരസ്യമായി ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇപ്പോൾ ഈ കൂട്ടുകെട്ട് S D P I, Jamaat Islami പോലുള്ള സംഘടനകളുമായി കൂട്ടുചേരാൻ ഈ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി സി പി എം മുതിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ പരസ്യമായി ഈ സി പി എം സംഘടിപ്പിച്ചിരിക്കുന്ന ഈ വികസന സദസ്സിൽ. അതായത് സർക്കാരിന്റെ നേട്ടങ്ങൾ വിളിച്ചു പറയാനാണ് ഈ വികസന സദസ്സ് സർക്കാരിന്റെ ചെലവിൽ തന്നെ പല പഞ്ചായത്തുകളിലും നടത്തുന്നത്. അങ്ങനെ നടത്തുന്ന ഒരു വികസന സദസ്സിലാണ് എസ് ഡി പി ഐ നേതാക്കളും അതുപോലെ തന്നെ എസ് ഡി പി ഐയുടെ പ്രവർത്തകരും ഒക്കെ തന്നെ ആ വേദി പങ്കിടുകയും വേദിയിൽ പ്രസംഗിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഈ പഞ്ചായത്തിലെ ഈ കോൺഗ്രസും അതുപോലെ തന്നെ ബി ജെ പിക്കും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ വലിയ എതിർപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് അവർ ഈ പരിപാടി ബഹിഷ്കരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ കടന്നിരുന്നു. മാത്രമല്ല, ഈ പെരുവയൽ പഞ്ചായത്തിൽ ഈ എസ് ഡി പി യും സി പി എമ്മും തമ്മിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പൊതു പൊതുമധ്യത്തിൽ ത്തിലേക്ക് തുറന്നു കാട്ടുന്ന ഒരു സംഭവം കൂടിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് എസ് ഡി പി ഐ പോലുള്ള മത തീവ്ര ആശയങ്ങൾ സമൂഹത്തിലേക്ക് പടച്ചുവിടുന്ന, അതുപോലെ തന്നെ ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന അതിതീവ്ര ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു വർഗീയ സംഘടനയാണ് എസ് ഡി പി ഐ. ആ സംഘടനയ്ക്ക് ഒപ്പമാണ്, ആ സംഘടനയോട് തോളോട് തോൾ ചേർന്നാണ് സി പി എം നിൽക്കുന്നത് എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ പെരുവയിൽ നടന്ന സർക്കാർ സംഘടിപ്പിച്ച വികസന സദസ്സ് എന്നാണ്. ഈ വികസന സദസ്സിന്റെ ഫോട്ടോ ദൃശ്യമാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ പ്രചരിച്ചതോടെ വലിയ വിമർശനമാണ് സി പി എമ്മിന് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നത് എന്നതാണ്. പക്ഷേ സി പി എം എല്ലാ കാലത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അത്തരത്തിലൊരു കൂട്ടുകെട്ടൊന്നുമില്ല, പക്ഷേ ഈ വികസന സദസ്സിൽ എസ് ഡി പി ക്ഷണിച്ചു എന്ന് മാത്രമാണ്. പക്ഷെ ആ കൂട്ടുകെട്ടിന്റെ ഉദാഹരണം കൂടിയാണ് ഈ ക്ഷണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ജമാഅത്തെ ഇസ്ലാമി അതുപോലെ എസ് ഡി പി ഐ ഈ രണ്ട് സഖ്യ രണ്ട് അതിതീവ്ര ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംഘടനകളുമായി എല്ലാ കാലത്തും സി പി എമ്മിനൊരു ധാരണയുണ്ടായിരുന്നു, അത് അന്തർധാരയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതൊക്കെ തന്നെ മറനീക്കി പരസ്യമായി പൊതുമധ്യത്തിലേക്കും പൊതുവേദിയിലേക്കും ഒരു മടിയുമില്ലാതെ സി പി എം കൊണ്ടുവരുന്നു എന്നതിന്റെ തെളിവാണ് പെരുവയലിൽ നടന്ന ഈ വികസന സദസ്സ്. അശ്വതി.
ശരി, അനഘ ഹർഷനാണ് ഈ വാർത്തയെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ നൽകിയത്. ഇനി